ഹലോ മക്കളെ, എല്ലാവർക്കും Exam Winner Malayalam ക്ലാസ്സിലേക്ക് സ്വാഗതം. It's me Jobin. മക്കളെ, മുത്തുമണികളെ, ഏഴാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് മനോഹരമായൊരു കവിത പഠിക്കാനുള്ളടാ. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എഴുതിയ മലയാള സാഹിത്യത്തിൽ അത്രയും മനോഹരമായ കാവ്യാത്മകത തുളുമ്പി നിൽക്കുന്ന ഒരു മനോഹരമായ കവിത പഠിക്കാനില്ലേ? ആ കവിതയുടെ പേരെന്താണ്? കാവ്യനർത്തകി അല്ലേ? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള മലയാള ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു നർത്തകിയെ പോലെ തനിക്ക് മുന്നിൽ നൃത്തമാടുന്ന മലയാള ഭാഷയുടെ പ്രാധാന്യത്തെ നിങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുന്ന മനോഹരമായ കവിതയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എഴുതിയ കാവ്യനർത്തകി എന്ന് പറയുന്ന മനോഹരമായ കവിത. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എഴുതിയ കാവ്യനർത്തകി എന്ന് പറയുന്ന ഈ കവിത തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെ ഒന്ന് അറിഞ്ഞിട്ട് പോകാം അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനെ അറിഞ്ഞു പോവുക എന്ന് പറയുന്നത് ധർമ്മല്ലടാ. നമ്മുടെ മലയാള സാഹിത്യത്തിൽ ഇത്രമാത്രം ഇത്രമാത്രം കവിതകൾ എഴുതിയ കാനന ചാലയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മാറൊന്നൊന്നും ചെയ്തുകൂടാ, വൃന്ദാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂട്ടുമോ നിന്റെ കൂടെ, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ട ഇന്നു വേണ്ടോ മലാളേ. രമണൻ എഴുതിയ മലയാള സാഹിത്യം ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിച്ച രമണൻ എഴുതിയ മലയാള സാഹിത്യത്തിൽ ഇത്രമാത്രം ആരാധകർ സൃഷ്ടിച്ച ഒരു കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അദ്ദേഹത്തിൻ്റെ മലയാള ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മലയാള ഭാഷ തനിക്ക് മുൻപിൽ ഒരു നർത്തകിയായി വന്ന് നൃത്തമാടുന്ന പോലെ സങ്കല്പിച്ചെഴുതിയ മനോഹരമായ ഭാഷയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന സുന്ദരമായ കവിതയാണ് കാവ്യനർത്തകി. അപ്പോൾ ഈ കവിത എഴുതിയ ചങ്ങമ്പുഴ നമുക്ക് പെട്ടെന്നൊന്ന് അറിഞ്ഞിട്ട് വരാം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള മലയാള കവിയും ഗദ്യകാരനുമായിരുന്നു ചങ്ങമ്പുഴ എന്നറിയപ്പെടുന്ന ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. രമണനടക്കം നിരവധി പ്രശസ്ത കാവ്യകൃതികളുടെ രചയിതാവായ ചങ്ങമ്പുഴ മലയാളികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച കവിയാണ് അല്ലേ? മലയാളികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കവിതാ സമാഹാരങ്ങളും ഖണ്ഡകാവ്യങ്ങളും പരിഭാഷകളും നോവലുകളും ഉൾപ്പെടെ 57 കൃതികൾ ചങ്ങമ്പുഴ കൈരളിക്ക് കാഴ്ചവെച്ചിട്ടുണ്ടല്ലോ. 57-ലധികം കൃതികൾ ചങ്ങമ്പുഴ കൈരളിക്ക്, കൈരളി വെച്ചാൽ കൈരളി TV ആണോ? അല്ല, കേരളം. കൈരളി എന്ന് പറഞ്ഞാൽ കേരളം. ഇപ്പൊ കൈരളിക്ക് എന്തുണ്ട്? സംഭാവന ചെയ്തിട്ടുണ്ടല്ലോ മക്കളെ. അതിമനോഹരങ്ങളായ കാവ്യങ്ങൾ രചിച്ചത് കൊണ്ട് തന്നെ ആവാം പ്രൊഫസർ MK Sanu അദ്ദേഹത്തെ നക്ഷത്രങ്ങളുടെ പ്രേമഭാജനം എന്ന് വിളിച്ചത്. പ്രൊഫസർ MK Sanu ചങ്ങമ്പുഴയെ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് വിളിച്ചു.
ചങ്ങമ്പുഴയുടെ ഓർമ്മയ്ക്കായി ഇടപ്പള്ളിയിൽ ചങ്ങമ്പുഴ സാംസ്കാരിക സമിതി, കലാവേദി, ചങ്ങമ്പുഴ സ്മാരക ഗ്രന്ഥശാല, ചങ്ങമ്പുഴ പാർക്ക് എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. അത്തരത്തിലെ മലയാള സാഹിത്യത്തിലെ ഇതുവരെയുണ്ടായ സാഹിത്യകാരന്മാരിൽ ശ്രേഷ്ഠനായ സാഹിത്യകാരനാണ് ആര് മക്കളെ? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അതുകൊണ്ട് തന്നെയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കാവ്യനർത്തകി എന്ന് പറയുന്ന കവിത മലയാളത്തിൽ അത്രമാത്രം ഭാവതീവ്രമായി നിൽക്കുന്നത്. മുത്തുമണികളെ, നിങ്ങൾ ഈ കവിത പഠിക്കുമ്പോൾ ഈ കവിതയുടെ ആശയം എന്ന് പറയുന്നത് എന്താണ് മക്കളെ? മലയാള ഭാഷയുടെ സൗന്ദര്യമാണ്. മലയാള ഭാഷ ഒരു നർത്തകിയെ പോലെയാണ് കവിക്ക് അനുഭവപ്പെടുന്നത്. നമുക്ക് ഈ കവിതയുടെ ആശയം പെട്ടെന്നൊന്ന് ഒരു ഇൻട്രോ പോലെ, ആമുഖം പോലെ വായിച്ച് പിന്നെ കവിതയിൽ കടന്നു പോകാം. ലൈൻ ബൈ ലൈൻ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ. തന്നിൽ നിറയുന്ന കവിതയോടുള്ള ആദരവും ബഹുമാനവും സ്നേഹവുമാണ് കവി ഇവിടെ അവതരിപ്പിക്കുന്നത് അല്ലേ? തന്നിൽ നിറയുന്ന ആ ഒരു സ്നേഹം, ആ ഒരു ആദരവ്, ആ ഒരു സൗന്ദര്യമാണ് കവി ഇവിടെ വ്യക്തമാക്കുന്നത്. തന്നിൽ നിറയുന്ന കവിതയോടുള്ള ആദരവും ബഹുമാനവും സ്നേഹവുമാണ് കവി ഇവിടെ അവതരിപ്പിക്കുന്നത്. തന്നിൽ നിറഞ്ഞു കവിയുന്ന കവിതയുടെ സൗന്ദര്യവും പല രീതിയിൽ പല ഭാഷയിൽ വേറിട്ട പേരുകളിൽ ആശയങ്ങളുടെ നിറകുടമാകുന്ന കവിത എന്നും എൻ്റെ കൂടെ ഉണ്ടാകണമെന്നും ഒരിക്കലും എന്നിൽ നിന്നും അകന്നു പോകരുതെന്നും കവി ആഗ്രഹിക്കുന്നു. കവിത ഒരിക്കലും എന്നിൽ നിന്നും അകന്നു പോകരുത്, ഭാഷ ഒരിക്കലും എന്നിൽ നിന്നും അകന്നു പോകരുത് എന്ന് കവി ആഗ്രഹിക്കുന്ന കവിതയാണ് കാവ്യനർത്തകി. കവിതയെ സ്വർണ്ണച്ചിലങ്ക കെട്ടി നടമാടുന്ന മനോഹരിയായ സ്ത്രീയായും കാവ്യനർത്തകിയായും കവി കാണുന്നു അല്ലേ? കവിതയെ മനോഹരിയായ സ്ത്രീയായി കാവ്യനർത്തകിയായി കവി കാണുന്നു. ഇപ്പൊ സ്വർണ്ണച്ചിലങ്കയൊക്കെ കെട്ടി സ്വർണത്തിന്റെ അരഞ്ഞാണമൊക്കെ കെട്ടിയ ഒരു മനോഹരിയായ നർത്തകിയെ പോലെയാണ് കവി മലയാള ഭാഷയെയും കവിതയെയും കാണുന്നത്. തുഞ്ചന്റെ തത്തയായും കുഞ്ചന്റെ തുള്ളലായും അവതരിച്ച കാവ്യനർത്തകിയോടുള്ള അടങ്ങാത്ത സ്നേഹത്തിന്റെ തീവ്രതയാണ് ഈ വരികൾ. അതുകൊണ്ട് തന്നെയാണ് കുഞ്ചൻ നമ്പ്യാരുടെ ആ തുള്ളൽ കൃതികളെയും പിന്നെന്താണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിലെ ആ കിളിമകളെയും ഒക്കെ ഒരു പ്രസ്തുത വർണ്ണിച്ചുകൊണ്ടാണ് കവിതയിലൂടെ ആര് കടന്നു പോകുന്നത് മക്കളെ? നമ്മുടെ ചങ്ങമ്പുഴ കടന്നു പോകുന്നത്. ഇപ്പോൾ ഈ കവിത പഠിക്കുമ്പോൾ പ്രധാനമായും ചങ്ങമ്പുഴ എഴുതിയത് ആരെക്കുറിച്ചാണ്? കവിതയെക്കുറിച്ച് തന്നെയാണ്. കവിത എഴുതാനുള്ള കഴിവിനെയാണ്, മലയാള ഭാഷയാണ്. അത്തരത്തിൽ മലയാള ഭാഷയെയും കവിതയുടെ പ്രത്യേകതകളെയും ഒരിക്കലും എന്നിൽ നിന്ന് വിട്ടു പോകല്ലേ. എപ്പോഴും ഈ ചൈതന്യം, ഈ ആത്മചൈതന്യം, കവിത എഴുതാനുള്ള ചൈതന്യം, മലയാള ഭാഷയുടെ ചൈതന്യം എന്നിൽ എപ്പോഴും നിറയ്ക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പ്രശംസിച്ച് എഴുതിയ കവിതയാണ് കാവ്യനർത്തകി. ഇപ്പോൾ വാക്കുകളുടെ നടനം, വരകളുടെ ലയനം, ഭാഷ ചിലങ്ക കെട്ടുന്നു. ഇപ്പോൾ വാക്കുകളെയും വരകളെയും ഒക്കെ എടുത്തു കാട്ടുന്ന കലാപരമായ നൈപുണ്യങ്ങളെ എടുത്തു കാട്ടുന്ന മനോഹരമായ കവിതയാണ് ഏത്? നമ്മളെ കാവ്യനർത്തകി. അപ്പം നമുക്ക് കവിത പഠിച്ചാലോ മക്കളെ? കവിത പഠിക്കാം. ആദ്യം മാഷി ഈ കവിത ഒന്ന് വായിച്ചു തരാം. നല്ല ഈണത്തിലും താളത്തിലും ചൊല്ലാൻ പറ്റിയ കവിതയാട്ടോ. എന്നിട്ട് നമുക്ക് ഈ കവിതയുടെ ഓരോ വരികളും നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്ത് പഠിക്കാം. ഓക്കെ അല്ലടാ? സെറ്റല്ലേ? ഓക്കെ.
തുടങ്ങിയാലോ? കനകച്ചെയിലങ്ക കിലുങ്ങി കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, കടമീഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരുത്തിരി പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി, ഒഴുകുമുടയാടകളിൽ അലയളകൾ ചിന്നി, അഴകോരു ഉടലാർന്ന പോലങ്ങനെ മിന്നി, മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി, മായികേ നീ നിൻ നടനം നടത്തി, പുഞ്ചിരി പെയ്താടു നീ ലളിതേ ലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ, അഞ്ചിക്കുഴഞ്ഞാടു ഗുണമിളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ, പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി, പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി, വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ, വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ, തവ തലമുടിൽ നിന്നോരു നാരു പോരും, തരികെ തന്നഴുകട്ടെ പെരുമയും പേരും, പോവുന്നു നിൻ നൃത്തം നിർത്തി നീ ദേവി, അയ്യോ പോവല്ലേ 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 ദേവി എന്ന് തുടങ്ങുന്ന മനോഹരമായ കവിതയാണ് സ്വരരാഗ സുധ എന്ന് പറയുന്ന ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കവിതാ സമാഹാരത്തിൽ നിന്നെടുത്ത മനോഹരമായ കവിതയാണ് കാവ്യനർത്തകി. ഇപ്പം നമുക്ക് ഈ കവിതയുടെ ഓരോ വരിയുടെയും ആശയങ്ങൾ പഠിച്ച് പഠിച്ച് പോകാം. ഓക്കെ അല്ലേ മക്കളെ? സെറ്റല്ലേ? തുടങ്ങിയാലോ? കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി. കനകച്ചിലങ്ക വെച്ചെന്താണ്? സ്വർണം. കനകം എന്ന് പറഞ്ഞാൽ സ്വർണം. അപ്പൊ സ്വർണ്ണച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി. ആരാണ് ചിലങ്ക കെട്ടുക? ആരാ? കർഷകരാണോ? അധ്യാപകരാണോ? ഡോക്ടറാണോ? അല്ല. ആരാ? ആ ഡാൻസ് കളിക്കുന്നവരല്ലേ, നർത്തകികള്. നർത്തകികളാണ്, അല്ലെങ്കിൽ നൃത്തം ചെയ്യുന്ന പെൺകുട്ടികളാണ് എന്ത് കെട്ടുക? ചിലങ്ക കെട്ടുക. അപ്പൊ സ്വർണ്ണ ചിലങ്ക കെട്ടി ആ കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി അതിന്റെ ശബ്ദവുമായി കാഞ്ചന കാഞ്ചി കിലുങ്ങി കിലുങ്ങി കുലുങ്ങി കുലുങ്ങി. കാഞ്ചന കാഞ്ചി വെച്ചാൽ കാഞ്ചനം സ്വർണം, കാഞ്ചി വെച്ച അരഞ്ഞാണം, സ്വർണ്ണ നിറമുള്ള സ്വർണമുള്ള അരഞ്ഞാണവും കെട്ടി അതും കുലുങ്ങി കുലുങ്ങി ആര് വരികയാണ്? മലയാള ഭാഷയാകുന്ന കവിതയാകുന്ന നർത്തകി വരികയാണ്. പിന്നെ നർത്തകിയെ അല്ലെങ്കിൽ നമ്മുടെ മലയാള ഭാഷയെ കാവ്യത്തെ കവിത എഴുതാനുള്ള കഴിവിന് കവിതയെ ഒരു നർത്തകിയായിട്ടാണ് കവി ചിത്രീകരിക്കുന്നത്, സങ്കല്പിക്കുന്നത് അല്ലേ? കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി. സ്വർണത്തിലുള്ള ചിലങ്ക ആ ഒരു കിലുങ്ങി കിലുങ്ങിയ ശബ്ദത്തോടെയും കാഞ്ചന കാഞ്ചി സ്വർണ്ണത്തെ കൊണ്ടുള്ള അരഞ്ഞാണം കുലുങ്ങി കുലുങ്ങി മാറി വരികയാണ്, മലയാളമാകുന്ന കവിത വരികയാണ്.
കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുർത്തിരി പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. ഇപ്പം എന്താണ്? കടമിഴിയിൽ, ആ മിഴിയിൽ എന്തുണ്ട്? ആ സ്വപ്നം മയങ്ങിക്കൊണ്ട്, പിന്നെയോ കതിരുതിർ പുഞ്ചിരി, പുഞ്ചിരി മുഖത്ത് വിടർത്തിക്കൊണ്ട്, ചെഞ്ചുണ്ടിൽ പുഞ്ചിരി വിടർത്തിക്കൊണ്ട് ആര് വരികയാണ്? കവിത വരികയാണ്. ഇപ്പം ഈ കവിത ഒരു നർത്തകിയെ പോലെ സ്വർണത്തിലുള്ള ചിലങ്കയും കുലുക്കി, സ്വർണത്തിലുള്ള അരഞ്ഞാലവും കുലുങ്ങി ആ മുഖത്ത് പുഞ്ചിരിയുമായിട്ട് ആര് വരികയാണ്? മലയാള കവിത വരികയാണ്. കവിയുടെ അടുത്തേക്കാണ് കവി പറയുന്നത്. ഈ ചിത്രം കണ്ട മക്കളെ, ഇതേപോലെ തന്നെ കേട്ടോ. ഒഴുകുമുടയാടകളിൽ ഒളിയലകൾ ചിന്നി. ഒഴുകുമുടയാട, ഉടയാട വെച്ചാൽ എന്താണ്? വസ്ത്രം, ഡ്രസ്സ്. ഈ ഉടയാടകൾ എന്താണ്? ചിന്നി, കടൽ തിരമാല പോലെ ഇങ്ങനെ ഇളകി വരികയാണ് ഉടയാട. ഇതൊക്കെ എന്താണ്? കാവ്യം, കവിത എന്നുള്ള കഴിവ്. കവിത ഒരു നർത്തകിയെ പോലെ ഉടയാടയൊക്കെ കെട്ടി ചിന്നി ചിന്നി വരികയാണ് കവിയുടെ അടുത്തേക്ക്. അഴകൊരു ഉടലാർന്ന പോലെങ്ങനെ മിന്നി. ആ ഉടല്, ആ ശരീരം ഇങ്ങനെ മിന്നി തിളങ്ങിയാണ്. കാവ്യ നർത്തകി എന്ന് പറയുമ്പോൾ എന്താണ്? കവിത, കാവ്യം വെച്ച കവിത, നർത്തകി വെച്ച നൃത്തം ചെയ്യുന്ന പെൺകുട്ടി. അപ്പൊ കവിത ഒരു നർത്തകിയെ പോലെ ഇങ്ങനെ സ്ലിമ്മായിട്ട് അരഞ്ഞാണമൊക്കെ കെട്ടി സ്വർണ്ണ നിറമുള്ള എന്താണ് ആ ചിലങ്കയൊക്കെ ധരിച്ച് നല്ല പുഞ്ചിരിയുമായിട്ട് കവിയുടെ അടുത്തേക്ക് നൃത്തം ചെയ്യുകയാണെന്നാണ് കവി ആദ്യത്തെ വരികളിൽ പറയുന്നത്. അങ്ങനെയാണ് കവി സങ്കല്പിക്കുന്നത്. ഓക്കെ. മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ, മമ മുന്നിൽ നീ നിന്നു മലയാള കവിതേ. നീ എൻ്റെ മുന്നിൽ നിന്നു മഹിതേ. ആ അത്ഭുതത്തോടുകൂടി മായം കാട്ടിക്കൊണ്ട് ഡാൻസ് ചെയ്യും, നൃത്തം ചെയ്യുന്നു കവി പറയുന്നു. അപ്പൊ കവി ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത് എന്തിനെയാണ്? മലയാള കവിതയാണ്. മലയാള കവിതയാണ് നർത്തകിയെ പോലെ കവി കാണുന്നത്. ആ നർത്തകി മലയാള കവിത പോലെ സുന്ദരിയായി കവിയുടെ മുന്നിൽ നിൽക്കുന്നു. ആ സ്വർണത്തിലുള്ള ചിലങ്ക ധരിച്ചുകൊണ്ട്, സ്വർണ്ണ നിറമുള്ള സ്വർണത്തിലുള്ള അരഞ്ഞാണം ധരിച്ചുകൊണ്ട് മനോഹരിയായി ആ നർത്തകി, കാവ്യ നർത്തകി കവിക്ക് മുന്നിൽ നൃത്തം ചെയ്യുന്ന പോലെ കവിക്ക് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. അടുത്ത വരി എന്താ? ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായി എത്തി മായികെ നീ നിൻ നടനം നടത്തി. ഈ മായികെ ഈ നീ നടത്തി നടനം വെച്ച നൃത്തം. ഈ നൃത്തം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കവിത എഴുതാനുള്ള കഴിവിനെയാണ്, കവിതയാണ് അല്ലേ? ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായി എത്തി, സ്വപ്നം പോലെ നീ എൻ്റെ മുന്നിൽ വന്ന് നൃത്തം ചെയ്യൂ എന്ന് കവി കവിതയോട് പറയുകയാണ്, മലയാള കവിതയോട് പറയുകയാണ്. പുഞ്ചിരി പെയ്താടൂ നീ ലളിതേ തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. ഇവിടെ ആരെക്കുറിച്ചാണ് പറയുന്നത്? തുഞ്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ എഴുത്തച്ഛനല്ലേ? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. എഴുത്തച്ഛനെ കുറിച്ച് പറയുന്നു. എന്താ പറയുന്നത്? എഴുത്തച്ഛൻ്റെ തത്ത, അതായത് തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി. ഈ പാട്ട് കേട്ടിനോ? ഇപ്പൊ ഇവിടെ എന്താണ് തുഞ്ചന്റെ തത്ത എന്ന് പറയുന്നത്? എഴുത്തച്ഛൻ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ തത്ത. കിളിപ്പാട്ടുകളിൽ കുഞ്ചൻ നമ്മളെ എഴുത്തച്ഛൻ കിളിമകളെ കൊണ്ടല്ലേ പാട്ട് ചൊല്ലിപ്പിക്കുക. അപ്പൊ ഇവിടെ മലയാള ഭാഷയുടെ പിതാവ് എഴുത്തച്ഛനെയും തത്തയും പരാമർശിക്കുന്നു, കിളിപ്പാട്ടിനെയും പരാമർശിക്കുന്നു. കൂടാതെ അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണമെഴുതേ കുഞ്ചന്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ. കുഞ്ചൻ നമ്പ്യാരെ അദ്ദേഹത്തിന് ഓട്ടം തുള്ളൽ, തുള്ളൽ കാവ്യങ്ങൾ, പറയൻ തുള്ളൽ, ഓട്ടം തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, അതിനെയും ഈ കവിതയിൽ പരാമർശിക്കുന്നു. അപ്പോൾ മലയാള കവിതയുടെ കുലപതികളായ കുഞ്ചൻ നമ്പ്യാരെയും എഴുത്തച്ഛനെയും തത്തമ്മയെയും കിളിപ്പാട്ട് പ്രസ്ഥാനത്തെയും കിളിമകളെയും തുള്ളൽ പ്രസ്ഥാനത്തെയും എല്ലാം തന്നെ പരാമർശിച്ചുകൊണ്ടാണ് കവി ഇതിലൂടെ കടന്നു പോകുന്നത്, കവിതയിലൂടെ. ഇപ്പം ഈ കവിത എന്ന് പറയുന്നത്, മലയാള കവിത എന്ന് പറയുന്നത് മനോഹരമായൊരു സൃഷ്ടിയാണ്. അതിനൊരു നർത്തകിയെ പോലെ കവി സങ്കല്പിച്ച് എഴുതിയ കവിതയാണ് കാവ്യനർത്തകി എന്ന് പറയുന്ന കവിത. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയും ആടിയും പല ചേഷ്ടകൾ കാട്ടി അല്ലേ. ഭാഷ എന്ന് പറയുന്നത് പലതരത്തിൽ ഇങ്ങനെ വളർന്നു നിൽക്കുകയാണല്ലേ. നമുക്ക് 14 ജില്ലകളിൽ 14 ഭാഷയല്ലേ. ഇപ്പൊ പലതരത്തിലുള്ള ഭാഷയുള്ള കവിതയെ നീ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കൂ. ഈ പല മാതിരിയുള്ള ഭാഷകളിലാണ്, പല മാതിരിയുള്ള പല ഭൂഷകളിലാണ്, ആ ഒരു പല ചേഷ്ടകളിലാണ് ഭാഷ സുന്ദരമാകുന്നതെന്ന് കവി പറയുന്നു അല്ലേ. പല മാതിരിയുള്ള ഭാഷകളിൽ എഴുതപ്പെട്ട രചനകൾ കൊണ്ടാണ് ഭാഷ ഇത്രയും സുന്ദരമായിരിക്കുന്നതെന്ന കവി തിരിച്ചറിവാണ് ഈ വരികളിൽ നമുക്ക് കാണാൻ പറ്റുക. പിന്നെ എന്താണ്? വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദി മേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. സുഷമേ എന്ന് പറഞ്ഞാൽ ദേവസുന്ദരി അല്ലേ. മലയാള ഭാഷയെ മറക്കാൻ കവിക്കാകുന്നില്ല, എനിക്കൊരിക്കലും നിന്നെ മറക്കാൻ കഴിയില്ല എന്ന് കവി പറയുന്നു. വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ അല്ലേ. ദേവ സ്ത്രീകളെ പോലെ സുന്ദരിയാണ് മലയാള ഭാഷ, കാവ്യം, കവിത എന്ന് പറയുന്നത്. അതിനെ എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് കൂടി കവി പറയുന്നു. തവ തലമുടിയിൽ നിന്നൊരു നാരു പോലും തരികെ തന്നെ തഴുകട്ടെ പെരുമയും പേരും അല്ലെ. തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. കവി പറയുകയാണ്. എന്താ കവി പറയുന്നേ? തവ തലമുടി. ഇപ്പൊ തലമുടി പോലെയാണ് മലയാള ഭാഷ എന്ന് പറയുന്നത്, തലമുടി പോലെയാണ് കവിത എന്ന് പറയുന്നത്. അതിലൊരു നാര് പോലും മതി, ഒരു നാര് കിട്ടിയാൽ മതി എന്നെ തഴുകട്ടെ പെരുമയും പേരും. മലയാള ഭാഷ എന്ന് പറയുന്ന തലമുടിയിലെ തലയിൽ ഒരുപാട് മുടിയെ പോലെയാണ്. ഇതിലെ ഒരു നാര് മതി എന്ത് നമുക്ക് എനിക്ക് ഈ ഇത്രയും പേരും പെരുമയും കിട്ടാൻ വേണ്ടി. അപ്പൊ അത്രയും മലയാള ഭാഷയാണ് വളർന്ന് പന്തലിച്ച് കിടക്കുകയാണ് ഈ തലമുടി പോലെ. ഇതിലൊരു നാര് മതി എനിക്ക് പേരും പ്രസിദ്ധിയും കിട്ടാനെന്ന കവി പറയണേ. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി. അയ്യോ നീ പോവുകയാണോ? ദേവി എന്ന് പറയുന്നത് എന്താണ്? കവിത ഏതാണ്? കവിതയാണ് അല്ലേ. കവിത ഓർ പിന്നെന്താണ്? മലയാള ഭാഷ. മലയാള ഭാഷ. ഇവിടെ ദേവി എന്ന് പറയുന്നത് കവിതയോ മലയാള ഭാഷയോ കവി ഉദ്ദേശിക്കുന്നത്. പോകുന്നോ നിൻ നൃത്തം, നൃത്തം വെച്ചാൽ അതിൻ്റെ ഒരു ഭാവം, അതിൻ്റെ സൗന്ദര്യം. ഇപ്പൊ ഒരിക്കലും നീ എന്നെ വിട്ടു പോകരുത് എന്ന് കവി ചോദിക്കുകയാണ്, കവിയോട്, കവിതയോട് പറയുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ മലയാള ഭാഷയോട് പറയുകയാണ് കവി. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, നിന്റെ നൃത്തം നിർത്തിക്കൊണ്ട് ദേവി നീ പോവുകയാണോ എന്ന് കവി ചോദിക്കുകയാണ് മലയാള ഭാഷയോടും കവിതയോടും. അയ്യോ പോവല്ലേ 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 ദേവി, എന്നെ വിട്ട് നീ പോവല്ലേ. മലയാള ഭാഷയെ, കവിതയെ, നീ ഒരിക്കലും എന്നെ വിട്ടു പോകല്ലേ എന്ന് കവി ഉറക്കെ പറയുകയാണ് കാവ്യനർത്തകി എന്ന കവിതയിൽ. ഇപ്പൊ സ്വരരാഗസുധ എന്ന് പറയുന്ന ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കവിത സമാഹാരത്തിലെ ചെറിയ കവിതയാണ് കാവ്യനർത്തകി. ഇവിടെ ഒരു നർത്തകിയായി കവി കവിതയെയും മലയാള ഭാഷയും കാണുന്നു. ഒരു മലയാള ഭാഷയുടെ സൗന്ദര്യത്തെയും അതിൻ്റെ വിസ്മയത്തെയും അതിൻ്റെ അത്ഭുതത്തെയും അതിൻ്റെ സാധ്യതകളെയും കുറിച്ച് വർണ്ണിച്ചെഴുതിയ ഒരു മനോഹരമായ സാങ്കല്പികമായ കവിതയാണ്, കാവ്യ മനോഹാരിത തുളുമ്പുന്ന കവിതയാണ് കാവ്യനർത്തകി. അപ്പം നമുക്ക് കവിതയുടെ പ്രധാന ചോദ്യോത്തരങ്ങളിലേക്കൊന്ന് കടന്നു പോകാം. കവിയുടെ മുന്നിൽ നർത്തകിയായി വന്നിരിക്കുന്നത് ആരാണ്? ആരാണ് കവിയുടെ മുന്നിൽ നർത്തകിയായി വന്നിരിക്കുന്നത്? മലയാള കവിത. അപ്പം മലയാള കവിതയാണ് കവിയുടെ മുന്നിൽ നർത്തകിയായി വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. മലയാള കവിതയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അപ്പം മലയാള കവിതയുടെ പ്രത്യേകത എന്തൊക്കെയാണെന്നാണ് ചോദ്യം. എന്തൊക്കെയാണ് മലയാള കവിതയുടെ പ്രത്യേകത? മലയാള കവിത മനോഹരമായ ആടയാഭരണങ്ങൾ ഉടുത്തൊരുങ്ങി ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി ഒളിപ്പിച്ച് മനോഹരമായ വസ്ത്രങ്ങളിൽ ഒളിവിതറുന്ന കാന്തിയുമായി വിളങ്ങുകയാണ് മലയാള കവിത. പല ഭാഷകളിൽ പല പേരുകളിലും കാവ്യദേവത വിഹരിക്കുന്നു അല്ലേ? പല ഭാഷകളിലും പല പേരുകളിലും കാവ്യദേവത വിഹരിക്കുന്നുണ്ട്. അപ്പോൾ മലയാള കവിത മനോഹരമായ ആടയാഭരണങ്ങൾ നമ്മളിൽ പറയുന്നുണ്ട്. സ്വർണ്ണ ചിലങ്ക ഇട്ടിട്ട് സ്വർണത്തിൻ്റെ അരഞ്ഞാണമിട്ട് ഒരു നർത്തകി നൃത്തം ചെയ്യുന്ന പോലെയാണ് മലയാള കവിത കവിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കവിതയിൽ കവി ഈ കാവ്യത്തെ മനോഹരമായ നർത്തകിയോട് ഉപമിച്ച് അടിപൊളിയായി എഴുതിയത്. ഇപ്പോൾ മലയാള കവിത മനോഹരമായ ആടയാഭരണങ്ങൾ ഉടുത്തൊരുങ്ങി നിൽക്കുന്ന പോലെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി ഒളിപ്പിച്ച് മനോഹരമായ വസ്ത്രങ്ങളിൽ ഒളി വിതറുന്ന കാന്തിയുമായി വിളങ്ങുകയാണെന്ന് മലയാള കവിത എന്ന് കവി പറയുന്നു. പല ഭാഷകളിൽ പല പേരുകളിലും കാവ്യദേവത വിഹരിക്കുന്നു. പല ഭാഷകളിലും പല പേരുകളിലും കാവ്യദേവത വിഹരിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. ഇനി കാവ്യനർത്തകി, അടുത്ത ചോദ്യം, കാവ്യനർത്തകി എങ്ങനെയൊക്കെയാണ് നൃത്തം ചെയ്യുന്നത്? കാവ്യനർത്തകി എങ്ങനെയാണ് നൃത്തം ചെയ്യുന്നത് കവിതയിൽ? നമ്മുടെ കാവ്യനർത്തകി കവിത എങ്ങനെയാണ്, കാവ്യനർത്തകി എങ്ങനെയാണ് കവിത നൃത്തം ചെയ്യുന്നതെന്നാണ് ചോദ്യം. നോക്കാം. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടിപ്പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടിയാണ് കാവ്യനർത്തകി നടനമാകുന്നത് അല്ലേ? പല ഭാഷകൾ കൂടുമ്പോഴാണ് ഭാഷ സുന്ദരമാകുന്നത്, കൃതികൾ സുന്ദരമാകുന്നത്. പല ഭാഷകൾ കെട്ടിയാടുന്നത് പോലെ ഒരു സുന്ദരമായ മനോഹരിയായ ഒരു യുവതി നൃത്തം ചെയ്യുന്ന പോലെയാണ് കാവ്യഭാഷ കവിക്ക് മുന്നിൽ നൃത്തം ചെയ്യുന്നത് എന്നിവിടെ പ്രകടമാണ്. അടുത്ത ചോദ്യം എന്താണ്? കവി നർത്തകിയോട് എന്തെല്ലാമാണ് അപേക്ഷിക്കുന്നത്? കവി എന്തെല്ലാമാണ് നർത്തകിയോട് അപേക്ഷിക്കുന്നതെന്ന് ചോദ്യം. നോക്കാം, എന്തെല്ലാം കവി അപേക്ഷിക്കുന്നത്? നിന്റെ നൃത്തം അവസാനിപ്പിച്ച് ഒരിക്കലും നീ പോകല്ലേ, എന്നിൽ നിന്നും കാവ്യദേവത ഇറങ്ങിപ്പോകല്ലേ എന്നാണ് കവി യാചിക്കുന്നത് അല്ലേ? ഒരിക്കലും നീ നിന്റെ നൃത്തം അവസാനിച്ച് എന്നിൽ നിന്നും ഇറങ്ങിപ്പോകല്ലേ എന്ന് കവി ചോദിക്കുന്നു. ആരോട് പറയുന്നു? നമ്മുടെ കാവ്യദേവതയോട് പറയുന്നു. ഒരിക്കലും നീ എന്നെ ഉപേക്ഷിച്ച് പോകല്ലേ, എപ്പോഴും നീ എൻ്റെ കൂടെ ഉണ്ടാകണമെന്നാണ് കവി കാവ്യദേവതയോട് പറയുന്നത്. നിന്റെ നൃത്തം അത്രമാത്രം എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് കവി അത്രമാത്രം കവിതയെ റെസ്പെക്ട് ചെയ്യുന്നു, ഇഷ്ടപ്പെടുന്നു. കാവ്യം ഒരു നർത്തകിയെ പോലെ കവിക്ക് മുന്നിൽ നൃത്തം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നീ നൃത്തം അവസാനിപ്പിച്ചുകൊണ്ട് എന്നിൽ നിന്നും അകന്നു പോകല്ലേ എന്ന് കവി ചോദിക്കുകയാണ്. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി വിഭ്രമ വിഷ വിത്തു വിതയ്ക്കിലും വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. ഈ വരികളിൽ മലയാള കവിതയോടുള്ള കവിയുടെ താല്പര്യം എത്രത്തോളം പ്രകടമാകുന്നുണ്ട്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇതിൽ മലയാള ഭാഷയോട് അല്ല കവിതയോട് കവിക്കുള്ള താല്പര്യം എന്താണ് എന്നാണ് ചോദ്യം. കുറിപ്പ് തയ്യാറാക്കാനാണ് ചോദ്യം. നോക്കാം. മലയാള കവിതയോടുള്ള കവിയുടെ ആദരവും സ്നേഹവും തെളിയിക്കുന്ന വരികളാണ് ഇവിടെ കാണാനാവുക. പല ഭാഷകളിലും പല പേരുകളിലും പല ചേഷ്ടകളിലും നിന്നെ കാണാൻ കഴിയും, എങ്കിലും നീ എൻ്റെ അരികിൽ നിന്ന് പോകുന്നത് എനിക്ക് ചിന്തിക്കാനാവുകയില്ല എന്ന് കവി പറയുന്നു അല്ലേ? അതുകൊണ്ട് തന്നെ മലയാള ഭാഷ ഒരിക്കലും എന്നെ വിട്ടു പോകരുത്, എപ്പോഴും നീ എൻ്റെ ഉള്ളിലുണ്ടാകണമെന്ന് കവി ഉറക്കെ പറയുകയാണ് അല്ലേ? ഒരിക്കലും നീ എന്നെ വിട്ടു പോകരുത്, എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം. എൻ്റെ അറിവുകളിൽ, എൻ്റെ ചിന്തകളിൽ, എൻ്റെ കവിത എഴുതാനുള്ള അറിവുകളിൽ, ആ സർഗപ്രതിഭകളെല്ലാം നീ എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് കവി പറയുകയാണ്. അത്രമാത്രം മലയാള ഭാഷ ഇഷ്ടപ്പെടുന്ന, അത്രമാത്രം മലയാള കവിത ഇഷ്ടപ്പെടുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട കവിയായ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ മനോഹരമായ മലയാള ഭാഷയെയും മലയാള കവിതയെയും സ്തുതിച്ചു പാടുന്ന, തൻ്റെ കൂടെ എപ്പോഴും മലയാള ഭാഷയും മലയാള കവിതയും ഉണ്ടാകണമെന്ന് പറയുന്ന വളരെ മനോഹരമായ, ലളിതമായ, സുന്ദരമായ, അർത്ഥമനോഹരമായ, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കവിതയാണ് ഏത്? കാവ്യനർത്തകി. മലയാളത്തിൽ ഇത്രയും നല്ലൊരു കവിത അല്ലേ? ഇത്ര ഈണത്തിലും ഭാവത്തിലും താളത്തിലും മലയാള കവിതയെക്കുറിച്ചും മലയാള ഭാഷയെക്കുറിച്ചും എഴുതിയ കവിത മറ്റൊന്നില്ല എന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് ഈ കവിത കൃത്യമായി വായിച്ച് പഠിച്ചു വരിക. ഇതുവരെ Exam Winner ഇൻ്റെ ബാച്ച് ജോയിൻ ചെയ്ത മക്കളെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്കായി ആപ്പിൽ ഒരുപാട് ക്ലാസ്സുകൾ കാത്തിരിപ്പുണ്ട്. ഇതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽ ആയ ക്ലാസ് ആപ്പിലുണ്ട്. ഈ മലയാളം മാത്രമല്ല ബാക്കി എല്ലാ സബ്ജക്റ്റും നമ്മുടെ Exam Winner ക്ലാസ്സിലുണ്ട്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക, ഉഷാറായി പഠിക്കുക. It's me Jobin from Exam Winner. Bye.